Hi friends, welcome to my YouTube channel. ഞാനിന്ന് വീണ്ടും വ്ലാത്താങ്കര പള്ളിയിൽ പോയി. അല്ലെങ്കിൽ ഞാൻ രാത്രിയാണ് പോകുന്നത്. പക്ഷെ ഞാൻ ഇന്ന് വൈകുന്നേരം നാല് മണിയായപ്പോൾ ഞാൻ പോ എന്നിട്ട് ഞാൻ കുറച്ച് സമയം പള്ളിയുടെ അകത്ത് കയറിയിരുന്നു. കുറച്ച് സമയം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഇന്ന് കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ കാണിക്കയിടാൻ വേണ്ടി പോയി. കാണിക്കയിട്ടിട്ട് ഞാൻ അവിടെ നിന്ന് ഉപ്പും കുരുമുളകും എടുത്തു. എന്നിട്ട് ഞാൻ വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയപ്പോൾ എൻ്റെ ഫ്രണ്ട് ഷിനോ നിൽക്കുന്നത് കണ്ടു. അവനെ ഞാൻ നേരത്തെ കണ്ടു. അവൻ്റെ കൂടെ കുറേ സമയം കളിക്കുകയും സംസാരിക്കുകയും ചെയ്തു. പക്ഷെ അവൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. എന്നിട്ട് നമ്മൾ പള്ളിയുടെ അവിടെ നിന്ന് കുറേ സമയം കളി. അത് കഴിഞ്ഞ് ഞങ്ങൾ സെൽഫി പോയിന്റിൽ നിന്ന് സെൽഫി എടുക്കാൻ വേണ്ടി നിന്ന്. എവിടെയാണ് എല്ലാവരും വന്ന് സെൽഫി എടുക്കുന്നത്? ഇവിടെ I love അമ്മ എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ നിന്ന് സെൽഫി എടുക്കണേ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും കളിക്കാൻ വേണ്ടി പോയി. നല്ലതായിട്ട് കളിച്ചു.
സ്വർഗാരോപിത അമ്മേ, വാഗ്ദാന പേടകമേ, സ്വർഗാരോപിത അമ്മേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ സൂനമായി സ്വർലോകരാജ്ഞിയായി വാഴുന്ന മറിയമേ സ്വസ്തി.
കുറേ സമയം കളിച്ചിട്ട് ഞങ്ങൾ ഗ്രൗണ്ടിൽ വന്നു. കണ്ട നിറയെ കടകളും സാധനങ്ങളൊക്കെ ഉള്ളത്. കുറേ സമയം ഞങ്ങൾ ഗ്രൗണ്ടിൽ കറങ്ങി നടന്നു. ഓരോ കടകളിൽ കയറി ഓരോ സാധനങ്ങൾ നോക്കി. ഞാൻ അവിടെ നിന്ന് ബ്രേസ്ലെറ്റ്, സ്ലൈം, അതുപോലത്തെ പിന്നെ ഒരു മുയലും കൂടെ ഞാൻ മേടിച്ചു. ആ റാബിറ്റിനെ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ നിന്നാണ് മേടിച്ചത്. ഇപ്പോഴാണ് അവിടെ ഒരു സ്നേക്കിൻ്റെ ചോയിരിക്കുന്നത് കണ്ടത്. അത് വേണമെന്നാണ് ഞാൻ അമ്മയുടെ അടുത്ത് പറയുന്നത്. പക്ഷെ അമ്മ എനിക്കത് മേടിച്ച് തന്നില്ല. അതുകൊണ്ടാണ് ആ റാബിറ്റ് ഞാൻ മേടിച്ചത്. ആങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്നേക്ക് കണ്ടോ, അത് തന്നെ ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി പോയി. ഐസ്ക്രീമും പാനിപ്പൂരിയും കഴിച്ചിട്ട് വീട്ടിൽ.